ലോകം, പിശാച്, ശരീരം, ഈ മൂന്ന് മേഖലകൾ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ തലമുറകളിൽ, നമ്മുടെ മക്കളിലൊക്കെ ആധിപത്യം പുലർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട റീസൺ നമ്മുടെ തലമുറകളിൽ പ്രമാണ ലംഘനങ്ങൾ നടന്നിട്ടുണ്ടാവും. ഒന്നാം പ്രമാണ മേഖലയിൽ ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ആ വരുന്ന തലമുറയിൽ പിശാചിനൊരു ആധിപത്യം വന്നു. ആ പിശാച നമ്മുടെ മക്കളെ എവിടേക്ക് കൊണ്ടുപോകുന്നത്? ലോകത്തിലേക്ക്, ലോകത്തിന് അനുരൂപമാക്കുന്നത്, പിശാചിനെ അടിമപ്പെടുത്തുന്നത്, ശരീരത്തിൻ്റെ എല്ലാ മ്ലേച്ഛതയ്ക്കും നമ്മുടെ തലമുറകളെ കൊണ്ടുപോകുന്നത് കൊണ്ടുപോകുന്നത് അതാണ് ഒരു റീസൺ. അത് ബേസായി അവിടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ആർക്കും നമ്മുടെ തലമുറ അതിൽ നിന്ന് രക്ഷപ്പെട്ടു രക്ഷപ്പെടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ പൊരുതിക്കൊണ്ടിരിക്കണം. നമ്മൾ ഈ ബോധ്യം നമ്മുടെ തലമുറയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. പ്രമാണ ലംഘനങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ വന്ന വീഴ്ച എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ തലമുറയിലേക്ക്, എൻ്റെ മക്കളിലേക്ക് ഈ ലോകത്തിൻ്റെ മൂന്ന് കാര്യങ്ങൾ കൊണ്ടുവന്നു. ലോകം, പിശാച്, ശരീരം, ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ തലമുറയ്ക്ക് മുൻ തലമുറയുടെ അറിവില്ലായ്മ കൊണ്ട് ഇത് കടന്നു വന്നിട്ടുണ്ട്. അറിവില്ലായ്മ തെറ്റാണ് എന്ന് തെറ്റല്ല എന്ന് സാധാരണ പറയാം, അറിയാതെ അല്ലേ എന്ന് പറയും. പക്ഷേ തമ്പുരാൻ്റെ മുൻപിൽ അറിയേണ്ട കാര്യം നീ അറിയണം. ജ്ഞാനത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ അത് പറയുന്നുണ്ട്, പത്തൊമ്പതാം തിരുവചനം. ലോകത്തെ ആരാഞ്ഞറിയാൻ കഴിവുള്ള നിനക്ക് ഇവയൊന്നും ആരായാൻ അറിയാൻ പാടില്ലെന്നോ ചോദിക്കുക തമ്പുരാൻ. ലോകത്തിൽ ഇറങ്ങണ ഇറങ്ങണ കാര്യങ്ങൾ നമ്മൾ അറിയണ്ടല്ലോ, നമ്മുടെ മക്കൾ അറിയണുണ്ടല്ലോ, ഇല്ലേ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് തമ്പുരാൻ്റെ വചനം, തമ്പുരാൻ പറഞ്ഞു വെച്ച കാര്യങ്ങൾ അറിയാതെ പോയത്? അത് തമ്പുരാൻ്റെ മുൻപിൽ ഒരു റീസൺ അല്ല, ഒരു റീസൺ അല്ല. അതുകൊണ്ട് തലമുറയിൽ പ്രമാണ ലംഘനങ്ങൾ, പ്രത്യേകിച്ച് ഒന്നാം പ്രമാണ ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ അതിനോട് റിലേറ്റഡ് ആണ് ആറാം പ്രമാണ ലംഘനം. ആറാം പ്രമാണ ലംഘനം എന്ന് പറയുന്നത് ലോകം, ലോകത്തിൻ്റെ അല്ലേ? ലോകം, പിശാച്, ശരീരം, ഇത് മൂന്നും കൂടി ചേർന്ന് വരുന്നതാ. ഏത്? ആറാം പ്രമാണ ലംഘനത്തിൽ. ആ മക്കളിലേക്കൊരു ദൈവിക കാര്യം നമുക്ക് കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റുമോ? ജഡത്തിൻ്റെ അരൂപിയാ അവരെ നയിക്കണത്. അവരിലേക്ക് എങ്ങനെയാ ജഡത്തിൻ്റെ അരൂപി എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആത്മാവല്ല. ദൈവത്തിൻ്റെ ആത്മാവല്ലാത്ത മക്കളിലേക്ക് എങ്ങനെ ദൈവിക കാര്യങ്ങൾ കൊടുക്കാൻ പറ്റുക? കൊടുത്താൽ എങ്ങനെയാ അത് പ്രവർത്തിക്കുക? എങ്ങനെയാ അവരെടുക്കുക? അവർക്കത് പറ്റില്ല. അവർക്കത് പറ്റില്ല എന്നാവണേൻ്റെ കാരണം ഇങ്ങനെ നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മുടെ തലമുറയിൽ നിന്നൊക്കെ വന്നുപോയ പ്രമാണ ലംഘനങ്ങൾ കാരണമായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കണം, പുലർച്ചെ എണീറ്റ് പ്രാർത്ഥിക്കണം, കുരിശിൻ്റെ വഴി വിശുദ്ധ കുർബാന, ഉടമ്പടി തിരിച്ചു പിടിക്കണം എന്നൊക്കെ ഇന്ന് തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നത്.